പരിയാരം വില്ലേജ് ഓഫീസിന് മുറ്റത്തുള്ള ഉപയോഗശൂന്യമായ കുടിവെള്ള ടാങ്ക് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. വർഷങ്ങളുടെ പഴക്കമുള്ള ടാങ്ക് ഇപ്പോൾ തുരുമ്പിച്ച നിലയിലാണ്. നിരവധി തവണ പരാതി പറഞ്ഞിട്ടും അധികാരികൾ ആവശ്യമായ നടപടികൾ കൈക്കൊണ്ടില്ലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്.
പരിയാരം വില്ലേജ് ഓഫീസിൽ കയറുമ്പോൾ ആദ്യം നമ്മളെ വരവേൽക്കുന്നത് ഒരു പടുകൂറ്റൻ കുടിവെള്ള ടാങ്കാണ്. കാലപ്പഴക്കം കൊണ്ട് തന്നെ ടാങ്ക് ഇപ്പോൾ തുരുമ്പിച്ച നിലയിലാണ്. വർഷങ്ങളായി ആർക്കും ഉപയോഗമില്ലാത്ത ഈ ടാങ്ക് നീക്കം ചെയ്യാൻ വില്ലേജ് ജനകീയ സമിതിയിൽ നിരവധി തവണ ആവശ്യം ഉയർന്നിരുന്നു. എന്നാൽ കാര്യമായ നടപടി ഒന്നുമുണ്ടായില്ല. നിരവധി പ്രതിഷേധങ്ങൾക്കൊടുവിൽ റവന്യൂ വകുപ്പ് ടാങ്ക് ലേലം ചെയ്യാൻ തീരുമാനിച്ചെങ്കിലും GST ഉൾപ്പെടെ വൻതുക നിശ്ചയിച്ചതോടെ ലേലത്തിനെത്തിയവർ പിന്മാറി. 25,000 രൂപയോളമാണ് PWD തുക ഈടാക്കിയത്. ഇതെടുക്കാൻ ആരും തയ്യാറായില്ല. ഇപ്പോൾ ആർക്കും വേണ്ടാതെ അനാഥമായി ടാങ്ക് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചുകൊണ്ട് വില്ലേജ് ഓഫീസിനു മുന്നിൽ നിലകൊള്ളുകയാണ്. സ്ഥലപരിമിതിയുള്ള പരിയാരം വില്ലേജ് ഓഫീസിൽ ജീവനക്കാർക്ക് വാഹനം പാർക്ക് ചെയ്യാൻ പോലും ഈ തുരുമ്പിച്ച കുടിവെള്ള ടാങ്ക് മൂലം സാധിക്കുന്നില്ല. മഴക്കാലമായതോടെ ടാങ്കിൽ വെള്ളം നിറഞ്ഞ് കൊതുകുകൾ മുട്ടയിടുന്നതും ഇഴജന്തുക്കൾ കയറുന്നതും പതിവായിരിക്കുകയാണ്. ഏറെ ഭീതിയോടെയാണ് ജനങ്ങൾ ആവശ്യങ്ങൾക്കായി വില്ലേജ് ഓഫീസിൽ എത്തുന്നത്. വില്ലേജ് ഓഫീസിന് മുന്നിൽ നിന്ന് ഈ ടാങ്ക് നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് പഞ്ചായത്ത് മെമ്പർ PV Sajeevan ജില്ലാ കളക്ടർക്കും പരാതി നൽകിയിരുന്നു.
പരിയാരം വില്ലേജ് ഓഫീസിന് മുന്നിൽ വർഷങ്ങളായി കിടക്കുന്ന ഉപയോഗശൂന്യമായ മഴവെള്ള ടാങ്ക് നീക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി പരാതികളാണ് ബന്ധപ്പെട്ട അധികാരികളുടെ മുമ്പിൽ നൽകിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് PW department അടക്കമുള്ള ആളുകൾ ആ ടാങ്കിൻ്റെ വാലുവേഷൻ കണക്കാക്കി ലേല നടപടികൾ 3 പ്രാവശ്യം വെച്ചിട്ടും വലിയ തുക അതിന് വകയിരുത്തിയതിൻ്റെ ഭാഗമായി ലേലത്തിന് ആരും കൈക്കൊള്ളാതെ മടങ്ങിപ്പോകുന്ന സ്ഥിതിയുണ്ടായപ്പോൾ അതിൻ്റെ ലേലത്തുക കുറച്ച് പിന്നെ എസ്റ്റിമേറ്റ് തുക കുറച്ച് തരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തഹസിൽദാർ അടക്കം കലക്ടർക്ക് പിന്നെ അപേക്ഷ നൽകിയിട്ടും യാതൊരു നടപടിയും രീതിയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനപ്രതിനിധി എന്ന നിലയിൽ ഞാനും ബഹുമാനപ്പെട്ട കലക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയുടെ ഇതിൽ ഒരു തീർപ്പാക്കുന്ന നടപടിയും സർക്കാരിൻ്റെയും കലക്ടറുടെയും ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ജനങ്ങളുടെ ബുദ്ധിമുട്ട് പരിഹരിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നും ഈ ടാങ്ക് എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യണമെന്നുമാണ് ജനപ്രതിനിധികളുടെയും ജീവനക്കാരുടെയും ആവശ്യം. Network news, Pilathara.